പൂഞ്ഞാർ മങ്കുഴി ആകൽപാന്ത പ്രശോഭിനി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നു. ശ്രീ മഹാദേവനും ശ്രീ സുബ്രഹ്മണ്യ സ്വാമിക്കും തുല്യ പ്രാധാന്യത്തോടെ ഇരട്ട ശ്രീകോവിലുകളാണ് പ്രതിഷ്ഠാകർമ്മങ്ങൾ നടന്നത്. ഗുരുദേവ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാകർമ്മവും നടന്നു.
ശ്രീനാരായണ ഗുരുദേവൻ വേൽപ്രതിഷ്ഠ നടത്തി നാമകരണം ചെയ്ത പൂഞ്ഞാർ മങ്കുഴി ആകൽപാന്ത പ്രശോഭിനി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ ചടങ്ങുകളാണ് നടന്നത്. അക്ഷയ തൃതീയ നാളിൽ ഉച്ചകഴിഞ്ഞ് പന്ത്രണ്ട് നാൽപ്പത്തിയാറിനും രണ്ട് നാൽപ്പത്തിയഞ്ചിനും മധ്യയുള്ള ചിങ്ങം രാശി ശുഭമുഹൂർത്തത്തിലാണ് പ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നത്. ശിവഗിരി മഠത്തിലെ ശ്രീമദ് വിശുദ്ധാനന്ദ സ്വാമികളുടെ സാന്നിധ്യത്തിൽ ക്ഷേത്രം തന്ത്രി രഞ്ജു അനന്തഭദ്രത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നത്. ഭക്തസഹസ്രങ്ങൾ ചടങ്ങിൽ പങ്കുചേർന്നു. ശ്രീ മഹാദേവനും ശ്രീ സുബ്രഹ്മണ്യ സ്വാമിക്കും തുല്യ പ്രാധാന്യം നൽകി രണ്ട് ശ്രീകോവിലോടുകൂടി നിർമ്മിച്ചിട്ടുള്ള ക്ഷേത്രസങ്കേതത്തിൽ ഉപദേവതകളായി ശ്രീ ഭദ്രാദേവിയുടെയും ഗണപതിയുടെയും പ്രതിഷ്ഠകളുമുണ്ട്. ക്ഷേത്രസങ്കേതത്തിൽ പുതുതായി നിർമ്മിച്ച ഗുരുദേവ ക്ഷേത്രത്തിലെ ഭഗവത് പ്രതിഷ്ഠാ ചടങ്ങും നടന്നു. കൃഷ്ണശിലയിൽ നിർമ്മിതമായ ഗുരുദേവ വിഗ്രഹമാണ് പ്രതിഷ്ഠിക്കപ്പെട്ടത്. ശിവഗിരിയിലെ ഗുരുദേവ സന്നിധിയിൽ നിന്നുമുള്ള ദേവവിഗ്രഹങ്ങളും സ്വർണ്ണവേലും ഒപ്പം ദിവ്യജ്യോതിയും ക്ഷേത്രത്തിലെത്തിച്ചു. മെയ് പതിമൂന്നിന് പുലർച്ചെ നാലാം കലശത്തോടുകൂടി നടതുറപ്പ് മഹോത്സവ ചടങ്ങ് നടക്കും. തുടർന്ന് ആദ്യ ഷഷ്ടി പൂജയും കാര്യസിദ്ധി പൂജയും നടക്കും. ക്ഷേത്ര സമർപ്പണ സമ്മേളനം നടക്കും. സമ്മേളനം എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യും. ക്ഷേത്രതന്ത്രി രഞ്ജു അനന്തഭദ്രത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തും. സ്വാഗത സംഘം ചെയർമാൻ എം ആർ ഉല്ലാസ് ചടങ്ങിൽ അധ്യക്ഷനായിരിക്കും. Sebastian Kulathunkal M L A, S N D P യോഗം ദേവസ്വം സെക്രട്ടറി സന്തോഷ് അരയക്കണ്ടി, മീനച്ചിൽ യൂണിയൻ ചെയർമാൻ സുരേഷ് ചെട്ടിക്കുന്നേൽ തുടങ്ങിയവർ പങ്കെടുക്കും. Starvision News, Pala.